സ്കൂൾ തല പരീക്ഷകളുടെ ചോദ്യക്കടലാസുകൾ ചോർന്ന സംഭവത്തിൽ വിവാദ യൂട്യൂബ് ചാനൽ എം എസ് സൊല്യൂഷൻസിലെ അധ്യാപകരായ മലപ്പുറം തിരൂരങ്ങാടി സ്വദേശി കെ ഫഹദ്, പാവങ്ങാട് സ്വദേശി വി ജിഷ എന്നിവരെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ഇരുവരും ഹാജരായിരുന്നില്ല. ഇരുവരും തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലായി ഒളിവിൽ കഴിയുകയായിരുന്നു. നാട്ടിലെത്തിയിട്ടുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് താമസ സ്ഥലത്ത് നിന്നും ഇന്നലെ പുലർച്ചെയോടെ ക്രൈംബ്രാഞ്ച് സംഘം കസ്റ്റഡിയിലെടുത്തു. ഇരുവരുടെയും പ്രവചന വീഡിയോയിലെ അതേ ചോദ്യങ്ങളാണ് കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യക്കടലാസുകളിൽ വന്നത്. ചോദ്യങ്ങൾ തയ്യാറാക്കി കൊടുത്തത് എം എസ് സൊല്യൂഷൻ സിഇഒ മുഹമ്മദ് ഷുഹൈബ് ആണെന്നാണ് ഇരുവരും മൊഴി നൽകിയത്. ഷുഹൈബ് കൈമാറിയ ചോദ്യങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നും മൊഴി നൽകി. ചോദ്യക്കടലാസ് ചോർത്തി കിട്ടിയോ എന്നത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത ലഭിക്കണമെങ്കിൽ ഷുഹൈബിനെ ചോദ്യം ചെയ്യേണ്ടി വരുമെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഷുഹൈബിന്റെ വീട്ടിൽ നിന്നും എം എസ് സൊല്യൂഷൻസിൽ നിന്നും പിടികൂടിയ ഡിജിറ്റൽ ഉപകരണങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യ ഹർജി Kozhikode ജില്ലാ കോടതി തള്ളിയതിനെ തുടർന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കേസ് പന്ത്രണ്ടിന് പരിഗണിക്കും.